സ്മരണയാനന്ദം നമസ്കരിപ്പു കേശവ ഭാരത ഭാഗ്യവിധാതാവേ. നമസ്കരിപ്പു ഭാരതമങ്ങേ സ്മരണയാനന്ദം നമസ്കരിപ്പു കേശവ ഭാരത ഭാഗ്യവിധാതാവേ.
അഞ്ചൽ കോട്ടുക്കൽ മഞ്ഞിപ്പുഴ ശ്രീ ഭഗവതി ഭദ്രകാളി ദേവി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചാണ് കാവിക്കൊടികളും ഭദ്രകാളി ദേവിയുടെ പട്ടും ഉൾപ്പെടെ കെട്ടിയ സംഭവത്തിൽ കടയ്ക്കൽ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. പരാതിക്കാരൻ മറ്റാരുമല്ല, ഉപദേശ സമിതി വൈസ് പ്രസിഡന്റായിട്ടുള്ള അഖിലാണ്. എന്നാൽ ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ കടയ്ക്കൽ പോലീസ് ഉപദേശ സമിതിക്ക് നോട്ടീസ് നൽകിയിരിക്കുകയാണ്.
അഞ്ചാം തീയതി മുതൽ പതിനൊന്നാം തീയതി വരെ ക്ഷേത്രത്തിലെ ഉത്സവമാണ് കോട്ടുക്കൽ മഞ്ഞിപ്പുഴ ക്ഷേത്രത്തിലെ. ആ ദേവീ ക്ഷേത്രത്തിന് ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് ആ, കഴിഞ്ഞ ദിവസം ആ, ഈ ക്ഷേത്രത്തിൽ തലേ ദിവസം ഉത്സവം തുടങ്ങുന്ന അഞ്ചാം തീയതി തലേ ദിവസം ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും ഒപ്പം തന്നെ ക്ഷേ- ഉത്സവ കമ്മിറ്റിയായി നിൽക്കുന്ന കുറച്ചു പേരുടെയൊക്കെ നേതൃത്വത്തിൽ ക്ഷേത്ര കോമ്പൗണ്ടിനകത്ത് അവിടെ ബജ്രംഗിന്റെയും ഒപ്പം തന്നെ ആർ എസ് എസിന്റെയും ഒക്കെ പതാകയോട് ചേർന്നുള്ള കുറെ തോരണങ്ങളും കൊടിമരങ്ങളും അവിടെ കെട്ടുന്ന സ്ഥിതിവിശേഷം ഉണ്ടായി. അപ്പൊ ആ സമയത്ത് തന്നെ ഒരു വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ അവിടുത്തെ ക്ഷേത്ര പ്രദക്ഷിണ സെക്രട്ടറി പ്രസിഡന്റെയും വിളിച്ചറിയിച്ചാണ് ഇങ്ങനെ ഒരു സംഭവം അവിടെ നടക്കുന്നുണ്ട്, അടിയന്തരമായി അത് നീക്കം ചെയ്തുള്ള നടപടികൾ ആരംഭിക്കണമെന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികം അവർ ഇതിൽ നിന്ന് പിന്മാറുന്ന അവസ്ഥയാണ് ഉണ്ടായത്. അത് കഴിഞ്ഞിട്ട് ഇന്നലെ ഉച്ച കഴിഞ്ഞാണ് ഇതിൽ നിന്ന് മാറ്റം ഉണ്ടാവാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ ഉച്ച കഴിഞ്ഞ് കൊടക്കൽ സ്റ്റേഷനിലും ഒപ്പം തന്നെ തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റിനും ഒപ്പം തന്നെ കമ്മീഷണർക്കും ഇത് പരാതി കൊടുക്കുകയുണ്ടായി. കാരണം ക്ഷേത്ര ആചാരം ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ക്ഷേത്ര വിശ്വാസികൾക്കുടെ ഭാഗമായിട്ട് ബന്ധപ്പെട്ട് ഒന്നുമല്ല അവിടെ കൊടിതോരണങ്ങൾ കെട്ടിയിരിക്കുന്നത്. ക്ഷേത്ര ഏഹ്, വിശ്വാസത്തിനെതിരായി നടക്കുന്ന ഈ നീക്കത്തിനെതിരെ നടപടി ഉണ്ടാവണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സ്റ്റേഷനെ സമീപിച്ചത്.
എന്നാൽ ഇത്തരത്തിലുള്ള സംഭവത്തെ ഉപദേശ സമിതി പാടെ നിഷേധിക്കുകയാണ്. ക്ഷേത്രത്തിൽ ഹൈന്ദവ ആചാരപ്രകാരമായിട്ടുള്ള കാവിക്കൊടിയും ദേവിയുടെ പട്ടുമാണ് കെട്ടിയിരിക്കുന്നതെന്നും പോലീസിൽ നൽകിയ പരാതിയിൽ തങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ലെന്നും ഉപദേശ സമിതി പറയുന്നു.
ക്ഷേത്ര കോമ്പൗണ്ടിൽ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് ആ, കൊടിതോരണങ്ങൾ കെട്ടിയിട്ടുണ്ട്. അത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ സംഘടനയുടെയോ ആയിട്ടുള്ള കെട്ടിയേക്കുന്ന കൊടിതോരണങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്ക് ആ, ദേവീ പ്രതീകമായ ധ്വജമുണ്ട്, ആ, കാവിക്കൊടിയുണ്ട്, കാവി തോരണമുണ്ട്. അത് ഒരു രാഷ്ട്രീയ കക്ഷിയുടെയോ ഒന്നും ആ, ഭാഗമായിട്ട് കെട്ടിയതല്ല. ഇത് വർഷങ്ങളായിട്ട് ഉത്സവത്തിന്റെ ഭാഗമായിട്ട് കെട്ടുന്നതാണ്. പിന്നെ എന്ത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പരാതി പോയെന്ന് അറിയത്തില്ല. പിന്നെ അത് എല്ലാ വർഷവും ഇത് ഏഹ്, ഇങ്ങനെ തന്നെയാണ്. ഇവിടെ കഴിഞ്ഞ കുറെ പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഇങ്ങനെ തന്നെയാണ് ഇവിടുത്തെ ആഘോഷ പരിപാടികൾ നടക്കുന്നത്. ഏഹ് നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും, ഇവിടെ യാതൊരു വിധമായിട്ടുള്ള രാഷ്ട്രീയ അടയാളങ്ങളും രേഖപ്പെടുത്തിയ കൊടികളല്ല. ഈ ക്ഷേത്രത്തിന്റെ ഭാഗമായിട്ടുള്ള കാവിക്കൊടിയും ആ, ദേവിയുടെ ആ, ധ്വജം വരുന്ന പട്ടുകളുമാണ് കെട്ടിയേക്കുന്നത്.
അതേസമയം തന്നെ കഴിഞ്ഞ ദിവസം നടന്ന ഗാനമേളയിൽ ആർ എസ് എസിന്റെ എന്ന് പറയുന്ന ഗണഗീതം പാടിയതിനെ ചൊല്ലിയും പരാതി കടയ്ക്കൽ പോലീസിന് ലഭിച്ചു. കോട്ടുക്കൽ സ്വദേശിയായിട്ടുള്ള പ്രതിൻ എന്ന യുവാവാണ് ഈ പരാതിയുമായി രംഗത്ത് വന്നത്.
ഉഴിഞ്ഞുവെച്ചു ജീവിതമഖിലം ജനനീ ചരണത്തിൽ.
പ്രതിജ്ഞ ചെയ്തു പുനരധി ഭാരത വിജയക്കൊടി നാട്ടാം.
കോട്ടുക്കൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട് ഗാനമേള നടക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇന്നലെ ക്ഷേത്രത്തിൽ ഗാനമേള കാണാൻ പോയ സാഹചര്യത്തിൽ ഇന്നലെ ആർ എസ് എസിന്റെ നേതാവും സ്ഥാപകനുമായിട്ടുള്ള ഹെഡ്ഗേവാറിനെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള നമസ്കരിപ്പു ഭാരതം അമ്മേ ഭാരതം അങ്ങേ എന്ന് പറയുന്ന ആ, അവർ ആർ എസ് എസിന്റെ ഗണഗീതം പാടുന്നൊരു സ്ഥിതി ഉണ്ടായി. അതിനുശേഷം ആർ എസ് എസ് മുദ്രാവാക്യങ്ങൾ മുഴക്കുകയും ആ, ഈ ക്ഷേത്രത്തിലേക്ക് കയറുന്ന വഴിയിലെല്ലാം ആർ എസ് എസിന്റെ ഈ കൊടിതോരണങ്ങളെല്ലാം സ്ഥാപിച്ചിരിക്കുകയാണ്. അങ്ങനെ ക്ഷേത്രത്തെ കാവ്യവൽക്കരിക്കാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ ഒരു വിശ്വാസി എന്ന രീതിയിൽ ആ, പരാതി കടക്കൽ സ്റ്റേഷ- സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും ക്ഷേത്ര ഉപദേശക സമിതി പിരിച്ചുവിടണമെന്നുമാണ് എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം.
ക്ഷേത്രത്തിൽ നടക്കുന്ന ഗാനമേളയിൽ ഭക്തിഗാനങ്ങളും ദേശഭക്തി ഗാനങ്ങളും സിനിമാ പാട്ടുകളും ഉൾപ്പെടെ ഗാനങ്ങളാണ് ആലപിച്ചതെന്നുമുള്ള വിശദീകരണവുമായി ക്ഷേത്രോപദേശ സമിതിയും രംഗത്ത് വന്നു.
ഗാനമേള കഴിഞ്ഞ ഗാനമേള ഉണ്ടായിരുന്നു. ആ, ഗാനമേള ഭാഗമായിട്ട് സിനിമ പാട്ട് പാടിയിട്ടുണ്ട്, ഭക്തി ഗാനങ്ങൾ പാടിയിട്ടുണ്ട്, ദേശഭക്തി ഗാനങ്ങൾ പാടിയിട്ടുണ്ട്. അതിലൊന്നും ഉപദേശ സമിതി ഇന്ന പാട്ട് പാടണമെന്നുള്ള ആവശ്യപ്പെട്ടിട്ടില്ല. അതൊക്കെ ആ, പുറത്തുനിന്നുള്ള ആൾക്കാർ സ്പോൺസർ ചെയ്യുന്ന പരിപാടികളാണ്, നാട്ടുകാരുടെ ആ, സഹായത്തോടെ നടക്കുന്ന പരിപാടികൾ. അതിനകത്ത് ഈ നമ്മൾ സ്പെസിഫിക് ആയിട്ട് ഒരു പാട്ട് പാടണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. അതിൽ ദേശഭക്തി ഗാനങ്ങൾ വന്നിട്ടുണ്ട്, ക്രിസ്തീയ ഭക്തി ഗാനങ്ങൾ പാടിയിട്ടുണ്ട്, ഹൈന്ദവ ഭക്തി ഗാനങ്ങൾ പാടിയിട്ടുണ്ട്, സിനിമ പാട്ടുകൾ പാടിയിട്ടുണ്ട്. ഇതിനകത്ത് ഇതിലൊന്നും നമുക്ക് ഉപദേശ സമിതി ഇന്ന പാട്ട് പാടണമെന്ന് അല്ലെങ്കിൽ ഇന്ന രാഷ്ട്രീയ കക്ഷിയുടെ പാട്ട് പാടണമെന്നുള്ള ഒരഭിപ്രായവും പറഞ്ഞിട്ടില്ല.
ആ പരാതിയെ പറ്റി ഒരു പരാതി ഒരു ഉപദേശ സമിതി അംഗം തന്നെ കൊടുത്തതായിട്ട് നമ്മൾ അറിയാൻ സാധിച്ചു. സത്യത്തില് നിരവധി വർഷമായിട്ട് ഈ ക്ഷേത്രത്തില് കൊടിതോരണങ്ങൾ കെട്ടുകയും വളരെ സമാധാനപരമായിട്ട് ഉത്സവം നടക്കുന്ന ഒരു ക്ഷേത്രമാണ് കോട്ടുക്കൽ ദേവി ക്ഷേത്രം. അപ്പൊ ആ പരാതിക്ക് അടിസ്ഥാനമില്ലാത്തൊരു പരാതിയാണ്. ആ പരാതി നൽകിയ വ്യക്തി ഉപദേശ സമിതി അംഗമായെങ്കിൽ ആണെങ്കിലും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടാണ് ഈ ഒരു സാഹചര്യത്തിലേക്ക് പോകാൻ സാധിച്ചിട്ടുള്ളത്. കൊടിതോരണങ്ങൾ കാവിക്കൊടി, അതുപോലെ തന്നെ ദേവിയുടെ ചുവന്ന ധ്വജം ഉൾപ്പെടെ നിരവധിയായ അലങ്കാര പ്രവർത്തനങ്ങൾ ക്ഷേത്രവും ക്ഷേത്രഭക്തരും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ രാഷ്ട്രീയ കക്ഷിയുടെ ചിഹ്നമോ അല്ലെങ്കിൽ അടയാളങ്ങളോ ഒന്നും ഇതിനകത്ത് കൊടുത്തിട്ടില്ല. അപ്പൊ അങ്ങനെ ഒരു പരാതിക്ക് തന്നെ അടിസ്ഥാനമില്ലാത്തതാണ്. ഇത് ചില സ്ഥലങ്ങളിൽ ഉണ്ടായ നാണക്കേട് മൂടി വെക്കാൻ വേണ്ടിയിട്ടൊരു ഒരു ഒരു വിഫല ശ്രമമാണ് നടക്കുന്നത്. ഈ കേസെടുത്തുകൊണ്ട് അല്ലെങ്കിൽ കേസെടുപ്പിക്കും അല്ലെങ്കിൽ പരാതി കൊടുക്കുക എന്നൊക്കെയുള്ളൊരു ഒരു ലക്ഷ്യം മറ്റു ചില സ്ഥലങ്ങളിൽ ചില രാഷ്ട്രീയ പാർട്ടികളെ ചിഹ്നം കാണിക്കുകയും അവർക്ക് ജയ് വിളിക്കുകയൊക്കെ ചെയ്ത സാഹചര്യം ഉണ്ടായി. അതാണ് ഇവിടെ സംഭവിച്ചേക്കുന്നത്. ഇതിൽ കോട്ടുക്കലെ സംബന്ധിച്ച് നിലവിൽ യാതൊരു മിതമായ സാഹചര്യം, മറ്റു യാതൊരു കുഴപ്പങ്ങളില്ലാതെ മുന്നോട്ട് പോവുകയാണ്. അതങ്ങനെ പോവുകയാണ് പ്രതീക്ഷിക്കുന്നത്. അനവധിയായ പാട്ടുകൾ പാടിയിട്ടുണ്ട്, ദേശഭക്തിഗാനം പാടിയിട്ടുണ്ട്, ക്രിസ്തീയ ഭക്തിഗാനം പാടിയിട്ടുണ്ട്, സിനിമാ പാട്ട് പാടിയിട്ടുണ്ട്, ചെയിൻ സോങ് ആയിട്ട് തന്നെ പല പാട്ടുകളും പാടിയിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പാട്ടോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ചിഹ്നങ്ങൾ കാണിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ അങ്ങനെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അതിൽ നിരവധി പാട്ടുകൾ ഭാരത കൂട്ടത്തിൽ ദേശഭക്തിഗാനം പാടിയിട്ടുണ്ടാവാം.
എന്നാൽ ഗാനമേളയിൽ ആർ എസ് എസിന്റെ ഗണഗീതം പാടിയ സംഭവത്തിൽ കടയ്ക്കൽ പോലീസ് പരാതിക്കാരന്റെ മൊഴി രേഖപ്പെടുത്തി മറ്റുള്ള നിയമ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. Keralathanima news, Kadakkal.